ഞാൻ ജോർജ് സാർ, ഇവിടുത്തെ ഇൻസ്പെക്ടറാ.
ഭയങ്കരനാ.
ഏയ്, ഇയാള് സംഗീതവും നൃത്തമൊക്കെ ആയിട്ട് കഴിയുന്ന ഒരു സാധുവായിട്ട് എനിക്ക് തോന്നണത്.
സാധു.
ഈ കഥയിലെ നായകൻ ഈ ജോർജ് സാറാടാ.
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ.
ആളാരാ? ആ ആള് വലിയ റൗഡിയാ.
കത്തിച്ചളയും കുടുംബത്തോടെ. ഇനി ഞാൻ പറയും, നീ കേക്കും.
കൊടുകൈ കലക്കി കളഞ്ഞു.
36 വർഷമായിടാ മനസ്സേ ഞാൻ പോലീസിൽ. ഇതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായ പല ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്.
നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ആമ്പിള്ളേരായാൽ ഇങ്ങനെ വേണം. ഈ വീറും വാശിയും എനിക്കിഷ്ടമായി.
എന്തുവാടാ പെണ്ണിക്കഴിവറി, നിനക്ക് എന്തിനാ? ഓടിവാ കണ്ണാ, ചാടിവാ പൊണ്ണേ. ഹലോ, നീ ആരെയാണ് ഈ പേടിപ്പിക്കുന്നേ? എന്നെ?
താങ്കൾ വളരെയധികം പ്രത്യേകതയുള്ള ആളാണ്. എല്ലാ കാര്യത്തിലും ആ പ്രത്യേകത പ്രകടവുമാണ്.
ചാണകം വന്നവനെ കൊല്ലണ്ട.
അന്യായം അണ്ണാ, അന്യായം.
പേടിച്ചില്ലേ?
സത്യം പറഞ്ഞാ പേടിച്ചു.
ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയാടാ.
അയ്യോ, തങ്കമായ മനുഷ്യനല്ലേ.
ഇത് എന്റെ കഥയാടാ. ഓർക്കാൻ പോലും ഈ കഥയിൽ നീ ബാക്കി ഉണ്ടാവില്ല.
പിന്നെ എല്ലാത്തിനും എന്റെ ഒരു മേൽനോട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായി.
മാമനോടൊന്നും തോന്നില്ലേ?